രസകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ഈ കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്താണ് മുകേഷിനെതിരെ നടപടിയെടുക്കാത്തത് എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്.
അതെ.
ആ ചോദ്യം നല്ല ചോദ്യമാണ്. പക്ഷേ പ്രശ്നം എന്താണ്? മുകേഷിനെതിരെ ഉള്ള കുറ്റത്തിന് മുകേഷിനെ എന്ത് ചെയ്യണം? ശിക്ഷിച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള പ്രശ്നത്തിൽ അയാൾ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അയാൾ ശിക്ഷിക്കപ്പെടുകയാണ്. ഒരുത്തൻ്റെ ശിക്ഷ മറ്റൊരുത്തൻ്റെ എന്താണ് വിമോചനത്തിനുള്ള വഴിയായി ചൂണ്ടിക്കാണിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മുടെ രാഷ്ട്രീയത്തിലെ എല്ലാ ചോദ്യങ്ങളും അങ്ങനെയാണ് ഉയരുന്നത്.
ഉം.
ഒരുത്തൻ കെട്ടു, എക്സ് കെട്ടാൽ മറ്റൊരു ചോദിക്കും, വൈ കെട്ടപ്പം നീ എന്താണ് പറയാതിരുന്നത്?
ഉം. അതെ.
അതാണ് ചോദ്യം. എക്സ് കെട്ടു, സമ്മതിച്ചു, അതൊരു കുഴപ്പമില്ല. പക്ഷെ നീ വൈ കെട്ടപ്പോൾ സംസാരിച്ചോ? കാരണം വൈ നിൻ്റെ അപ്പനാണ്, അതാണ് കാര്യം.
ഉം.
ഇങ്ങനെയുള്ള ഒരു നീതീകരണം, ന്യായീകരണമാണ് കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ നോക്കുമ്പോൾ എന്താണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സിംഹാസനങ്ങളെ കള്ളന്മാരും പെരുങ്കള്ളന്മാരും ഇരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സിംഹാസനങ്ങളിൽ അതേപോലെ തന്നെ പെണ്ണുപിടുത്തക്കാരും
ഉം.
കാസിനോവകളും നിറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരുത്തൻ ഇത് ചെയ്താൽ മറ്റൊരു നീ എന്താണ് നേരത്തെ ചെയ്യായിരുന്നു? അതല്ല, നമ്മുടെ അങ്ങനത്തെ ഒരു യുക്തിയല്ല കേരളത്തിൽ ഡെവലപ്പ് ചെയ്തത്.
അത് ശരിയായ രീതിയല്ലല്ലോ മാഷെ.
അല്ല, അത് ശരിയായ രീതിയല്ല. അതാണ് പ്രശ്നം. ആ പ്രശ്നത്തിലേക്ക് പക്ഷേ ഇവിടെ എവിടെയെങ്കിലും ചർച്ച നടക്കാറുണ്ടോ? ഒരു ചർച്ചയും നടക്കാറില്ല.
ഇല്ല.
ഒരു ചർച്ചയും അങ്ങനെ നടക്കാറില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച് കേരള സമൂഹത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടു കൂട്ടരും കള്ളന്മാർ, ചതിയന്മാർ, പോക്രികൾ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് പല പ്രവർത്തനങ്ങളും നടത്തി നടക്കുന്നവരുടെ കൂട്ടം.
ഉം.
എല്ലാ ആളുകളും ഒന്നും ചെയ്യുന്നില്ല. ആകെ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരായിരിക്കും ഓരോ പാർട്ടിയിലും ഇത്തരത്തിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ആ പാർട്ടികൾ തിരിച്ചറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി എന്തിന് ആ പാർട്ടിയും അതേപോലെ തന്നെ ആ പാർട്ടി നിലനിൽക്കുന്ന സമൂഹത്തിൻ്റെ മൂല്യങ്ങളെയും നശിപ്പിക്കണം? ഈ ചോദ്യമാണ് കേരളം യഥാർത്ഥത്തിൽ വളരെ പ്രാധാന്യത്തോട് ചോദിക്കേണ്ടത്. ഒരാൾ കള്ളനാണെങ്കിൽ അവൻ കള്ളനായിട്ട് തന്നെ വിടുകയും അവനെ എവിടെയാണ് വിടേണ്ടത്, അവനെ ജയിലിൽ വിടുക എന്ന് പറയാനായിട്ടുള്ള ശേഷി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അഴിമതിയുടെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു സമീപനം വേണം.
പക്ഷേ അതെ.
അതേപോലെ തന്നെയാണ് സ്ത്രീ വിഷയങ്ങൾ. സ്ത്രീ വിഷയങ്ങളിലെ തുറന്ന സമീപനം വേണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് തുറന്ന സമീപനം നടത്തുക. അത് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് തീരുമാനിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.